എന്തൊക്കെയായി നടക്കുന്നത്? ഹോ, ഇത് തന്നെ ഞാൻ പ്രതീക്ഷിച്ചത്. എൻ്റെ പ്രതീക്ഷയ്ക്ക് ഒത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സീസണിന്റെ അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ചും റീ എൻട്രികൾ. അതായത് ഒന്നാമത്തെ കാര്യം, ഇവിടെ ബാക്കി ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ തിരിച്ചടിക്കുന്നുണ്ട്. പിന്നെ ഈ ഓൾറെഡി റീ എൻട്രി ചെയ്ത ആൾക്കാർ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്ത് കൂട്ടുന്നുണ്ട്. എന്തായിരുന്നാലും ഈ സീസണിന് പറ്റിയ ഒരവസാനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുൽസിത കഥകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു നാലഞ്ച് ദിവസം കൂടി പോട്ട്, ഒരു രണ്ടാഴ്ചയും കൂടെ ഇവരവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇനിയും ഇനിയും കഥകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. പുതിയ കഥകൾ ഉണ്ടാക്കാനും ഉള്ള ചാൻസുകൾ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കുന്നതായിരിക്കും നമ്മുടെ മേക്കേഴ്സിന് നല്ലത്. കാര്യം നമുക്കിത് കണ്ട് കണ്ട് മതിയായിട്ടുണ്ട്. അപ്പം കർമ്മ എന്ന് പറഞ്ഞ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിക്കുന്നുണ്ട്, അലയടിക്കുന്നുണ്ട് പല ആൾക്കാർക്കും. പിന്നെ ഈ വന്നു കയറിയ കുറേ ആൾക്കാരുണ്ടല്ലോ റീ എൻട്രികൾ. അതിനകത്ത് ഈ അനുവിൻ്റെ അടുത്ത് കേസ് വന്നായിരുന്നല്ലോ, ഈ ബിൻസി കേസ്, അങ്ങനെ കുറച്ച് കേസുകളുണ്ടല്ലോ അനുവിൻ്റെ അടുത്തുള്ള കേസുകൾ, അനു ആരോപിച്ച ആരോപണങ്ങൾ, കുൽസിത ആരോപണങ്ങളൊക്കെ, ഇതൊക്കെ ഇവർ വന്നേക്കണത് ഈ ശൈത്യ, ബിൻസി ഇവരൊക്കെ വന്നേക്കണത് എന്തിനാണെന്നറിയാമോ? ഇവർ ഓൾറെഡി ഇവർ സൈബർ ബുള്ളിങ്ങിന് ഇട്ട ആൾക്കാരാ. ഇവർ ഓൾറെഡി സൈബർ അറ്റാക്ക് നേരിട്ടോണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഇതിനകത്ത് വന്നിട്ട് പത്ത് പറഞ്ഞു പോവാന്ന് വേണ്ടി വന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. ഈ ശൈത്യ ആണെങ്കിലും ഈ ബിൻസിയൊക്കെ ആണെങ്കിലും എന്തായിരുന്നാലും നമ്മൾ ആ പുറത്ത് അങ്ങനെ കിടന്ന് സൈബർ അറ്റാക്കും കൊണ്ട് മതിയായി. ഇത് പറയും, ഇത് നമ്മൾ ഇവിടെ വന്ന് പറയുമ്പോഴും നമുക്ക് അറ്റാക്ക് കിട്ടും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ തന്നെയാണ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? എല്ലാം പറഞ്ഞു തീർത്ത്, പറഞ്ഞ് കണക്കും പറഞ്ഞെടി നീ പി ആർ കൊണ്ടല്ലേടി ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് പറഞ്ഞ് തീർത്ത് സമാധാനത്തോടെ ഇവിടെ നിന്ന് പോകാനുള്ള പരിപാടിയിലാണ് നമ്മുടെ ബിൻസിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഏഴ് കണ്ടസ്റ്റൻസ്, അതായത് അനീഷ്, ഷാനവാസ്, അക്ബർ, അനു, നിവിൻ, ആദില, നൂറ, ഇവരെ എഫക്റ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഏ അനീഷിനെ വലുതായിട്ട് ആ മുൻഷി രഞ്ജിത്ത് അല്ലാണ്ട് വേറെ ഒരു കാര്യവും എഫക്റ്റ് ചെയ്തിട്ടില്ല. കാര്യം അനീഷ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്ത് കൂട്ടിയിട്ടില്ല, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. പുള്ളിക്കാരൻ്റെ ഗെയിം കുറച്ചും കൂടെ ഓപ്പൺ ആയിരുന്നു. പിന്നെ ഉള്ളത് ഷാനവാസ് ഒടുക്കത്തെ അണ്ടർ ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്, പുറകിൽ നിന്നുള്ള കളി. അതിലെ മെയിൻ സംഭവം ബിൻസിയുടെ വിഷയമായിരുന്നു. അതിൽ പുള്ളിക്കാരൻ കറക്റ്റായിട്ട് മുങ്ങിയിട്ടുണ്ട്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ പിന്നെ വലിയ ഫാൻസ് ഒക്കെ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും മറക്കും. എന്നാലും പണ്ട് ഈ പുള്ളിക്കാരൻ കളിച്ചൊരു അഴുക്ക ഗെയിമായിരുന്നു അത്. അതായത് ബിൻസിനെയും അപ്പാനിയും വെച്ചിട്ടുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ, അപ്പാനീനെ ഓർമ്മയുണ്ടോ? അതൊരു ചീഞ്ഞളിഞ്ഞ കളിയായിരുന്നു. വീട്ടിലെ ഭാര്യ അറിയിക്കുന്നൊക്കെ പറഞ്ഞു. ആ കേസിൽ ഇപ്പൊ പുള്ളിക്കാരൻ കുടുങ്ങി. അനു വെറുതെ പറയണമെന്ന് അനു പറഞ്ഞു കഴിഞ്ഞു, വെറുതെ ഉണ്ടാക്കി പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഷാനവാസ് ആ സ്ഥലത്തുനിന്ന് തന്നെ ഓടിത്തള്ളിയിരിക്കുകയാണ്. പുള്ളിക്കാരന് ഇത് പറഞ്ഞുണ്ടാക്കിയായിരുന്നു, അപ്പം അവിടെ നിൽക്കാതെ ഓടിത്തള്ളി. ഇനി അക്ബറിന്റെ കാര്യം, അക്ബർ ചില കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടുന്നുണ്ട്. അപ്പാനിയുടെ വിഷയത്തിൽ, ഈ അനുവിൻ്റെ വിഷയത്തിലൊക്കെ പോയി ഇടപെടുന്നുണ്ട്. ഇനി അനുവാണ് ഇവിടെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. കാര്യം പല കാര്യങ്ങളും അനു ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം അനുവിലേക്ക് തന്നെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ആദിലയും നൂറയും, ആദിലയും നൂറയും അത് അനുവിനെ നല്ല രീതിയിൽ തിരിച്ചടിക്കുന്നുണ്ട്. ആദിലയും നൂറയും ബാക്ക് സ്റ്റാബ് ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. ഇനി നിങ്ങൾ നോക്കിക്കോ, ഈ റീ എൻട്രികളൊക്കെ പോയി കഴിയുമ്പം പിന്നെ ഒത്തുകൂടും. അതാണ് രസം. എടാ അയ്യോ എന്താ കുറച്ച് ദിവസം ഒരു ഒരു ദിവസം എന്തായാലും ഉണ്ടായിരിക്കും, രണ്ടാമത്തെ ദിവസം പോയിട്ട് കൂട്ടുകൂടും. ഇതായിരിക്കും നടക്കാൻ പോണത്. മനസ്സിലായില്ലേ? ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പിന്നെ ആകെ കൂടെ ഒരു ഇതുവരെ പോയി കഴിഞ്ഞ് രണ്ട് ദിവസത്തിനകം ഇവരെല്ലാവരും പോവും. അതായത് നാളെ ഉണ്ടാവും, മറ്റന്നാളും ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇവരെല്ലാം പോയി കഴിഞ്ഞ് ഒരു ഫ്രൈ ഫ്രൈഡേ എങ്ങാനും ഒരു ഡേ കിട്ടും. ആ ഡേയിലായിരിക്കും മിക്കവാറും ഷാനവാസ് വിചാരിച്ച്, ഷാനവാസ് എല്ലായിടത്തും പോയിട്ട് പോക്കറ്റ് കൈയിട്ടോണ്ട് ഇരിക്കുന്ന നിപ്പ് മാത്രമേ ഉള്ളൂ, ഒന്നിനും റിയാക്ട് ഒന്നും ചെയ്യുന്നില്ല. ചില കാര്യങ്ങളൊക്കെ ഓടിത്തള്ളുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പോയിട്ട് എല്ലാം കേൾക്കുവേ, കേട്ട് അപ്പോൾ പുറത്തുനിന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആരെന്തൊക്കെയായി, എങ്ങനെയൊക്കെയാണ് ഇത് പുറത്ത് പൊക്കേക്കണത്, എല്ലാ കാര്യങ്ങളും കിട്ടി. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇതെല്ലാം പോയി കഴിഞ്ഞിട്ട് ഗെയിം കളിക്കാനുള്ള പരിപാടിയില്ല. അതായത് ഗ്രാൻഡ് ഫിനാലേക്ക് ഒരു ദിവസം മുന്നേ എന്തൊക്കെയോ ഗെയിമുകൾ അവിടെ ഷാനവാസ് കളിക്കും. ആ സമയം കൊണ്ട് മറ്റേ ഡാൻസ് പ്രാക്ടീസിന് ആൾക്കാർ വരും. എന്നാലും എങ്ങനെയെങ്കിലും ആ ഒരു ദിവസം ഷാനവാസ് ഇതൊക്കെ എടുത്ത് മറിച്ചിടാനുള്ള പരിപാടിയിലാണ്. അനുവിനെതിരായിട്ടും ആദില നൂറയ്ക്കെതിരായിട്ടും അനീഷിനെതിരായിട്ടും അതേപോലെ തന്നെ അനുവിനെതിരായിട്ടും. ഇപ്പം ഏകദേശം ഷാനവാസിന് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അനുവും അനീഷും ഇതിനകത്ത് പുള്ളിക്കാരനെ കാട്ടിയും ലീഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഷാനവാസുണ്ട്. കാര്യം അവരുടെ കാര്യങ്ങളാണ് കൂടുതൽ ചർച്ച ചെയ്യുന്നത്, അവരെ ഫോക്കസ് ചെയ്താണ് നിൽക്കുന്നത് അവരെടുത്ത്. അപ്പൊ അനീഷിനോട് വളരെ നല്ല രീതിയിൽ പെരുമാറുന്നു, അനുവിനെ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ വരുന്നു, പുള്ളിക്കാരനെ അങ്ങോട്ട് വലുതായിട്ടൊന്നും ഇതുന്നില്ല. അപ്പൊ ഇതൊക്കെ ഷാനവാസിന് കിട്ടുന്നുണ്ട്. അപ്പൊ ഷാനവാസ് ഇതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട്, ആ പുള്ളിക്കാരൻ ഈ ഗെയിമിനെ കുറിച്ചൊന്നും വലിയ അറിവില്ല. അപ്പൊ ഇതൊക്കെ കളക്ട് ചെയ്ത് വെച്ച് ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഗെയിം കളിക്കാനുള്ള പരിപാടിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കിക്കോ നിങ്ങൾ. ഇനി അനുവിന്റെ വിഷയത്തിലേക്ക് വരാം. ബിൻസി അപ്പാനി വിഷയം എന്ത് വൃത്തികെട്ട കളിയാ കളിക്കണം അല്ലേ? ഏ എന്ത് വൃത്തി. പുള്ളിക്കാരി സമ്മതിച്ചു, പുള്ളിക്കാരി സമ്മതിച്ചു, അതായത് വെറുതെ പറഞ്ഞതാണെന്ന്, ബിൻസി അപ്പാനിനെയും കുറിച്ച് വെറുതെ പറഞ്ഞതാണ്, സമ്മതിച്ചു. എന്നിട്ട് പുതിയൊരു സംഭവം കൂടി വന്നിട്ടുണ്ട്, ക്ലീവേജ്. ഓഫ് അയ്യോ, ബിൻസി ക്ലീവേജ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെ പോയി ക്ലീവേജ് കാണിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള സംഭവം. ഇതിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ആദില, നൂറ, ശൈത്യ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും കൈയൊഴിഞ്ഞു, എല്ലാവരും ബാക്ക് സ്റ്റാബ് ചെയ്തു. ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന സീസണാണല്ലോ ഇത്. ആർക്കും ആരെങ്കിലും ഇഷ്ടമുണ്ടോ? വെറുതെ ചുമ്മാ ഒരിഷ്ടവും ഇല്ല. അവർ ബാക്ക് സ്റ്റെപ്പ് ആദില തന്നെ പറഞ്ഞു, എടി നുണച്ചി നീ എൻ്റെ അടുത്താണ് പറഞ്ഞതെന്നുള്ളത്. അങ്ങനെ ഇപ്പം അനു പറയാണ് ബിഗ് ബോസിന് മാത്രം അറിയാം, ഇപ്പം എല്ലാം ബിഗ് ബോസ് തലയെ കൊണ്ടിട്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം അനു പറയാണ് അവളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. എന്തെന്ന് ലോകം മൊത്തം ക്യാമറയുടെ മുന്നിൽ ഇരുന്നിട്ട് അവൾ മനഃപൂർവ്വം എല്ലാവരെയും ക്ലീവേജ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നതെന്ന് നന്മയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും പറയൂ?
ഏ ആരെങ്കിലും ആ സ്റ്റേറ്റ്മെന്റ് പറയൂ? അങ്ങനെ പറയില്ല. നമ്മൾ ഒരാൾ ഇപ്പോൾ ഇവിടെ ഡ്രസ്സ് വല്ലതും താന്ന് കിടക്കണം, എടി നിന്റെ ഡ്രസ്സ് പൊക്കിയിട്. എല്ലാവർക്കും ഡ്രസ്സിൽ മാൽ ഫങ്ഷൻസ് ഉണ്ടാവും. ബിഗ് ബോസ് വീട്ടിൽ എത്ര എത്ര ആംഗിൾസ് ഉണ്ട്, മോളിൽ നിന്ന് എത്ര എത്ര പേരുടെ ഇപ്പം നമ്മൾ ലൈവിലൊക്കെ നമ്മൾ കുറേ ആംഗിൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ബോയ്സിൻ്റെ ആണെങ്കിലും ഗേൾസിൻ്റെ ആണെങ്കിലും ചിലപ്പോൾ മോശമായിട്ടുള്ള ആംഗിൾസ് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് താന്നി തുണി ഡ്രസ്സ് താന്നിരിക്കുന്നതും ഡ്രസ്സ് കാലിങ്ങനെ മാറ്റുമ്പോൾ കാണാൻ എല്ലാം അങ്ങനെയുണ്ട്. മനുഷ്യരാണ്, നമുക്കെല്ലാം പറ്റിപ്പോവും. പക്ഷേ നമ്മൾ അതിനെ നേരെ പോയിട്ടടി നീ ഇത് ശരിയല്ല, ഈ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റ്, ഇത് ശരിയാവൂല എന്ന് അവരോട് പോയി പറയുക, അല്ലാണ്ട് നാട്ടുകാരോട് പോയി വിളിച്ചല്ല പറയേണ്ടത്. അയ്യേ ഇത് മറ്റേ മനഃപൂർവ്വം അവർ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ കൂടെ കൂട്ടു നിന്ന ആൾക്കാർ ഇപ്പം എന്ത് ചെയ്തു, തിരിച്ചു പറഞ്ഞു ആദിലെയൊക്കെ. അത് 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 ഇനി ഇതിൻ്റെ കൂടെ ഇതിനെ ഇതിനെ ഗെയിമായിട്ട് എടുത്തുകൊണ്ട് പോയ ആരാണ്? ഷാനവാസ്. പുള്ളിക്കാരൻ മുങ്ങി അവിടെ നിന്ന്. അതും അതിൻ്റെ അപ്പുറം കോമഡി. ഇതൊക്കെ തിരിച്ചു കിട്ടും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടിയിട്ട് അവസാനം പി ആറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നീ ഇത് പി ആർ കൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നത്, ആ അതിനൊക്കെ അപ്പം അവിടെ അനു ഉത്തരമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറയണത്, പിന്നെ അപ്പാനി പറഞ്ഞു ഞാനായിട്ട് വന്നിട്ടില്ല, ബിൻസിയാണ് വന്നത്. അപ്പോൾ ബിൻസിക്ക് അവിടെ ചോദ്യചിഹ്നം പിന്നെയും വന്നു. അപ്പോൾ ഇതിൻ്റെ ചുരുക്ക സാരാംശം പറയാം. എന്തൊക്കെയാണെങ്കിലും ബിൻസിക്കാണെങ്കിലും ഈ ശൈത്യക്കാണെങ്കിലും ഒക്കെ ഒടുക്കത്തെ അറ്റാക്കാണ്, ഒടുക്കത്തെ അറ്റാക്കാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യും. അവർ അവർ വിചാരിക്കുന്നത് എന്തായാലും നമുക്ക് അറ്റാക്ക് കിട്ടും, എന്തായാലും പുറത്ത് നമ്മളെ എല്ലാവരും എടുത്തിട്ട് ഇതാക്കി മോശം പറയാം, അപ്പോൾ എന്തായാലും അത് പത്ത് പറഞ്ഞിട്ട് പോവാം, പറഞ്ഞ് തീർത്തിട്ട് പോവാം. അതാണ് അവർ വന്നേക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി അടുത്ത കുൽസിതം ശാരിക. ശാരിക, ആദില, നൂറ, അനു. ഹോ, അതിലും അനു ഉണ്ട്. ഓ, സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആണ് അനു. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഈ ശാരിക വന്ന അപ്പം തൊട്ട് ഈ ആദില നൂറയെ പുറകെ നടന്നിട്ട് ചീത്ത വിളിക്കുന്നു, എന്തൊക്കെയാ പറയണത്, എന്തൊക്കെ ചെന്നായിക്കളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചത് എന്താ സംഭവം ഭയങ്കരമായിട്ട്. പിന്നെയാണ് കാര്യങ്ങൾ തെളിഞ്ഞു വന്ന് ഇന്ന് അത് പൊട്ടിത്തെറിച്ച് ഫൈനലി പറഞ്ഞത്. ഇതിനകത്തും ഒരു കുൽസിതമുണ്ട്. അതായത് അനുവിനെ വെച്ചിട്ടാണ്. അനു സ്ട്രെയിറ്റ് ആണ് ശരിക്കും എന്ന്, അല്ല അനു സ്ട്രെയിറ്റ് അല്ല എന്ന് ശാരികയ്ക്ക് തോന്നി എന്ന് പറയുന്നു. എന്തുവാടേ ഇത്, അയ്യോ ഇത് തീരുന്നതിന് നാല് ദിവസം മുന്നേയും ഇതൊക്കെ പറയേണ്ട ഒരു ഗതികേട്. ആ സ്ട്രെയിറ്റ് ആണെന്ന് ശാരികയ്ക്ക് സ്ട്രെയിറ്റ് അല്ലെന്ന് തോന്നി. അപ്പോൾ ഇത് പോയി ആദിലെ നൂറയും അനു ആദില പോയിട്ട് അനുവിൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അപ്പോൾ അനു സ്ട്രെയിറ്റ് ആണെന്ന് പറഞ്ഞു. അയ്യോ, അതാണ് ഈ വിഷയങ്ങളൊക്കെ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് തീർത്താ പോരെ, എന്തിനാണ് ഈ വന്ന് കിടന്ന് ഇവിടെ വന്ന് കിടന്ന് നാണം കിടന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊന്നും. മനഃപൂർവ്വം നാണം കെടാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. ഇനി അടുത്തത് അടുത്തത് ജിഷിൻ, ജിഷിൻ നിവിൻ കേസ്. അതിനകത്ത് ജിഷിനും രഞ്ജിത്തും. രഞ്ജിത്താണെങ്കിൽ എങ്ങനെയെങ്കിലും എല്ലാവരെയും കടത്തി വെട്ടി പുള്ളിക്കാരൻ ഇപ്പം എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഗെയിമർ ആവാൻ വേണ്ടി നോക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. ചൊറിച്ചിലിൻ്റെ മഹാ അങ്ങേയറ്റം ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞ പോയിന്റ്സ് കറക്റ്റായിരുന്നു, ചില സമയത്ത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇന്ന് നമ്മുടെ റെനയുടെ അടുത്ത് എന്താണ് പ്രാങ്കാണെന്ന് പറഞ്ഞ് കുറച്ച് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ജി ഇന്ന് നിവിൻ്റെ നിവിൻ ശരിയാണ്, നിവിൻ ഇന്ന് രാവിലെ രാത്രി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നിവിൻ വന്നില്ല, ജിഷിനാണ് ഏറ്റെടുത്ത് നടത്തിയത്. അപ്പോൾ എല്ലാവർക്കും അവിടെ പൂരി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നിവിൻ പോയി എടുത്തപ്പോൾ ആ പൂരി എടുത്തിട്ട് ഡസ്റ്റ് ബിന്നിൽ എറിയുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ടി വിയിലോ ലൈവിലോ കാണിച്ചിട്ടില്ല. അത് സംഭവം ഫിസിക്കൽ പോലെ എന്തോ ആയിരുന്നു. കാര്യം കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത് വെസ്റ്റ് ബിന്നിലാണ് എറിഞ്ഞത്. അത്രയ്ക്ക് ക്രൂരത വേണ്ടിയിരുന്നില്ല. കാര്യം അയാൾക്ക് തന്നെ അത് കഴിക്കാൻ കൊടുക്കായിരുന്നു. ഒന്നിനും ഭക്ഷണമല്ലേ, ആ പൂരിനെ എന്തിനാണ് വേസ്റ്റ് ബിന്നിൽ എറിഞ്ഞിട്ട് പറയാണ് നീ തൊട്ടത് എന്തിനാ ആർക്ക് കൊടുക്കണമെന്ന്? എന്തെന്ന് അത് മനുഷ്യനല്ലേ? നമ്മൾ എത്ര ഒരു കേക്ക് മുറിച്ചിട്ട് നമ്മളെല്ലാം ഷെയർ ചെയ്യുമല്ലോ.
അങ്ങനെ പറഞ്ഞ് അതൊക്കെ ഭയങ്കര ക്രൂവലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എന്താണ് നീ തൊട്ടത് എന്തിന് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന്? അപ്പം അതെന്താണത്? അപ്പം ഒരു കേക്ക് നമ്മൾ ഒരു ബർത്ത്ഡേ കേക്കൊക്കെ നമ്മൾ മുറിക്കുമ്പം എത്ര പേർക്ക് വായിൽ വെച്ച് കൊടുക്കും? അതൊക്കെ ഒരു അത് ആർക്ക് കൊടുക്കണ്ട, അയാൾക്ക് അതിനകത്ത് കൊടുത്താൽ പോരെ, അതിന് ഡസ്റ്റ്ബിന്നിലിടണോ അതെടുത്തിട്ട്? സോ അതൊക്കെ വളരെ ഓവറായിട്ട് എനിക്ക് ജിഷിൻ്റെ കാര്യത്തിൽ തോന്നി. ഉള്ള വില കളയരുത് ജിഷിനും രഞ്ജിത്തെ. നിങ്ങൾ എങ്ങനെ നല്ല രീതിയിലാണ് ഇറങ്ങി വന്നത്, നിങ്ങൾക്ക് നല്ല രീതിയിൽ അവിടെ ഇരിക്കാൻ നോക്കുക, വെറുതെ ഉള്ള വില കളയാതിരിക്കുക, എല്ലാവരെയും ഒരുപോലെ കാണാൻ നോക്കുക. ജിഷിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, എല്ലാവരെയും ഒരുപോലെ കാണണം കേട്ടോ, കണ്ടസ്റ്റൻസിനെ മോശമായിട്ട് മറ്റ് കാണരുത്. ഇനി മസ്താനിയുടെ കാര്യം, മസ്താനി കരഞ്ഞോണ്ടാണ് കയറി വന്നത്, പാൻ ഇന്ത്യൻ സ്റ്റാറായി, എല്ലാവരും അറിഞ്ഞു. മിക്കവാറും എല്ലാ ബിഗ് ബോസും ഹിന്ദിയിലും തമിഴ് തെലുങ്ക് ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മസ്താനി ഇറങ്ങിപ്പോയ കാര്യം ഭയങ്കരമായിട്ട് വൈറലായി. നിങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടു കാണും, തെലുങ്കും കന്നഡയിലൊക്കെ നല്ല വൈറലായി ആ റീൽ. അത് കാരണമാണ് മസ്താനിക്ക് തെലുങ്കും കന്നഡയിൽ വരെ സൈബർ അറ്റാക്ക് കിട്ടുന്നുണ്ടായിരുന്നു. സോ മസ്താനി ആകെ ഡള്ളായിട്ടാണ് വന്നത്. പക്ഷേ പേടിക്കണ്ട, നാളെ ആൾ ഫോം ആവും, നാളെ ആൾ റെഡിയാവും. പിന്നെ അയ്യോ പിന്നെ നമ്മളെവിടെ പോവാൻ, ഇവിടെ തന്നെ ഉണ്ടാവും. അക്ബറും അപ്പാനിയും വെറുതെ കിടന്ന് ടെൻഷൻ അടിക്കും. അപ്പാനി കിടന്നിട്ട് ഓ മസ്താ അപ്പം എന്തായാലും മസ്താനിക്ക് അപ്പാനിയെക്കാട്ടിയും അറ്റാക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നല്ല രീതിയിൽ. എന്തായിരുന്നാലും പോയവരും കൊള്ളാം, വന്നവരും കൊള്ളാം, നിന്നവരും കൊള്ളാം. മൊത്തത്തിൽ ഈ സീസൺ നല്ല രസമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവും. ഇത് ഞാൻ പറഞ്ഞത്, ഇതിൽ നിന്ന് എനിക്ക് കൂടുതൽ പ്രതീക്ഷയൊന്നുമില്ല, ഇതിങ്ങനെ പോയേ ഉള്ളൂ. എനിക്ക് നന്നായിട്ട് അറിയാം ഇതിങ്ങനെ പോവുള്ളൂ എന്നുള്ളത് നന്നായിട്ട്. അപ്പോൾ ചിലവർ പറഞ്ഞു, നന്ദി നല്ല സീസൺ ചേച്ചി, ഓ ചേച്ചി പോ ചേച്ചി, എപ്പോഴും സീസണിനെ കുറ്റം പറയാതെ നല്ല സീസൺ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? ഇനിയിപ്പം നിങ്ങൾ രണ്ട് ദിവസം നല്ലതായിരിക്കും, അവസാനത്തെ രണ്ട് ദിവസം ഇല്ലേ, ആ സമയത്ത് ഇവരുടെ ലൈഫ് സ്റ്റോറിയൊക്കെ കാണിച്ച് എങ്ങനെ കാണിക്കുന്നു, ഫുൾ കുലിച്ചതാണ്, അതൊക്കെ മാറ്റി വെച്ച് വേണം കാണിക്കാൻ. അതൊക്കെ മാറ്റി വെച്ച് നല്ല ക്ലീൻ ആവും. എഡിറ്റേഴ്സിനെ സമ്മതിക്കണം കേട്ടോ ഈ സീസണിൽ. ഹോ അവരാണ്, അവർക്കും ലാലേട്ടനും ഒക്കെയാണ് അവാർഡ് കൊടുക്കേണ്ടത്, അല്ലാതെ ഇവർക്കൊന്നുമല്ല. പിന്നെ ഒരു ഇത് ബാക്കി ഈ എഡിറ്റേഴ്സ് ലാലേട്ടൻ, അഞ്ജന, അവർക്കൊക്കെയാണ് അവാർഡുകളും ഇതൊക്കെ കൊടുക്കേണ്ടത്, അല്ല ഇവർക്കൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെയാണ് എങ്ങനെയൊക്കെയോ ഇതിനെ താങ്ങി പിടിച്ച് എങ്ങനെയൊക്കെയോ ഈ സീസണിനെ കൊണ്ടുവന്ന ആൾക്കാർ. സോ അതുകൊണ്ട് ഈ രണ്ട് ദിവസം ഇത് ഇവരെ പോയി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം ഇച്ചിരി ഒരു വൈബ് ഉണ്ടാവും, ലാസ്റ്റത്തെ ആ വൈബ് അതെങ്കിലും വേണ്ടേ? ഹാ അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കടക്കാം. തൊണ്ണൂറ്റി മൂന്നാം ദിവസം രഞ്ജിതമേ രഞ്ജിതമേ ഉനക്ക് ഞാൻ രഞ്ജിതമേ. അങ്ങനെ ഇവിടെ ശൈത്യ ഇരിക്കുകയാണ്, എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഒടുക്കാത്ത വഴക്ക്. അയ്യോ സത്യം പറഞ്ഞാൽ ഏഴ് പേര് ടോപ്പ് സെവൻ എവിടെ പോയെന്ന് പോലും അറിയില്ല, എല്ലാവരും എവിടെയോ പോയി. ഷാനവാസാണെങ്കിൽ ഒരു വാക്ക് മിണ്ടണില്ല. അപ്പൊ ശൈ ശാരിക ആ ചില കുത്തിത്തിരിപ്പുകാർ ഇവിടെ ഉണ്ട്. അപ്പൊ ശൈത്യ ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾ എന്തോന്നാണ് ഇന്നലെ തൊട്ട് വന്ന് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ശൈത്യ നീ ആരെയടി പ്രൊട്ടക്ട് ചെയ്യുന്നത്? ശാരിക നീ ആരെയടി പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഏ ബെസ്റ്റ് ഫ്രണ്ടിനെ നിനക്ക് കിട്ടിയല്ല, ഇനി അടുത്ത് എവരെയും പിടിച്ചിട്ട് എവിടെ നിന്ന് കിട്ടണം അല്ലേ? അപ്പൊ അതില് നിങ്ങളൊന്ന് നിങ്ങൾ മിണ്ടാതിരിക്കുന്നേ. ആ പിന്നെ ഞാനിതിന് മിണ്ടായിരിക്കണം. ഉം ചീപ്പാണ് ഇവർ, ചീപ്പ്. അപ്പോൾ ആദില നിങ്ങളുടെ കയ്യിൽ പേനാണ് പേൻ. ശൈത്യ ചുമ്മാതല്ല നിങ്ങളെ പുറത്തിറക്കി വിട്ടത്, നിങ്ങൾക്ക് എന്തോന്നാണ് കിട്ടാത്ത മുന്തിരി പുളിക്കും. ശാരിക പിന്നെ ഇവിടെ കിടക്കാനല്ലേ വന്നേക്കണത് എല്ലാവരും, എല്ലാവരും ഒരു ദിവസം പോവും. അപ്പോൾ ശൈത്യ ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? അപ്പോൾ അപ്പൊ ശാരിക, അതാണ് ഞാൻ പറഞ്ഞത്, അഡ്വക്കേറ്റ് ആണെങ്കിൽ പ്രതികരിക്കണം. അപ്പൊ ശൈത്യ, ഞാനിതിന് വെറുതെ എല്ലാത്തിനും കയറി പ്രതികരിക്കണത്, വേറെ പണിയൊന്നുമില്ലേ പ്രതികരിക്കാൻ? എടീ നല്ല അഡ്വക്കേറ്റ് ആണെങ്കിൽ ഔചിത്യമായിട്ട് പെരുമാറണം. അപ്പൊ ഇതേ എൻ്റെ പ്രൊഫഷനെ കയറി പറഞ്ഞാ ഉണ്ടല്ലോ, ഒന്ന് പോടി ഒന്ന് പോടി അങ്ങോട്ടും ഇങ്ങോട്ടും. അത് കഴിഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ നീ. അപ്പൊ ശൈത്യ ഹോട്ട് സീറ്റ് നടത്തടി ഇവിടെ. ശാരിക, ഓ ബിഗ് ബോസ് തന്ന വാക്കാണ്, ഞാൻ ഇത് നോക്കിക്കോളാം, അവസാന വാക്കാണ്. അപ്പൊ ഷാനവാസ്, ഓ ഈ തൊണ്ണൂറ്റൊമ്പതാം ദിവസം എനിക്ക് നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്കാണെങ്കിൽ ഒരുപാട് ഗെയിം പ്ലാനുകളുണ്ടായിരുന്നു, എല്ലാവരും ചീറ്റിപ്പോയി. അത് കഴിഞ്ഞ ശേഷം അക്ബർ അക്ബർ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ശാരിക അക്ബറിൻ്റെ അടുത്ത്, ഞാൻ ശൈത്യയോട് പറഞ്ഞു ഓവറാവരുത്, ഫ്രണ്ട്ഷിപ്പ് ഓവറാവരുത്, ഇവറ്റകളുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് കൂടരുത്, ആദിലെ നൂറയുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് കൂടരുത്, ഏ വലിയ ഭയങ്കര ഫീല്. പിന്നെ അപ്പൊ അക്ബർ, എടി ശൈത്യ അവസാനം ആയിട്ട് കുറച്ച് ദിവസങ്ങളും കൂടെ ഉണ്ട്, അവരവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്കെന്ത്? അപ്പൊ അപ്പോൾ Sarika, I I I am very disappointed, I I never expected from you. അപ്പൊ ശൈത്യ, നിങ്ങൾക്ക് എന്തോ വേറെ പണിയൊന്നുമില്ലേ? അപ്പൊ Sarika, I told you thousand times, നിന്റെ നാശത്തിലേക്കാണ് നീ പോകുന്നത്. അപ്പൊ ശൈത്യ, ഞാൻ സഹിച്ചു, ഒന്നെങ്കിൽ എനിക്ക് മൊത്തം കുത്തലാണ് കിട്ടുന്നത്, അപ്പൊ എനിക്ക് കുത്തട്ട് എന്നാ. അപ്പൊ അപ്പാനി രണ്ടാമത് ഫ്രണ്ടായത് ഇപ്പം ശൈത്യ നീ രണ്ടാമതല്ലേ അവരെ ഫ്രണ്ടാക്കണത്? അപ്പൊ ശൈത്യ രണ്ടാമതൊന്നുമല്ല, ഇവർ ആദ്യമേ ഉണ്ടായിരുന്ന ഫ്രണ്ടാ. ഓ അപ്പൊ നമ്മളൊക്കെ ഫ്രണ്ടായ ഗ്രൂപ്പിസം, നിങ്ങൾ ഫ്രണ്ടായ ഗ്രൂപ്പിസം അല്ലേ? അപ്പൊ അതിൽ അതിന് കയ്യിലിരിപ്പ് ശരിയാവണം. അപ്പൊ ശൈത്യ, നിങ്ങളടുത്ത് എല്ലാവരും ഫ്രീ ആയിട്ട് വരും, നിങ്ങളുടെ അവിടെ നെഗറ്റിവിറ്റി ഇല്ല, നമ്മുടെ അവിടെ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ടാണ് ആരും വരാത്തത്, നിങ്ങളവിടെ എല്ലാവരും ഓ അപ്പൊ good good very good very good എന്ന് അപ്പാനി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ദിഷിനും പ്രവീണും വരുന്നു. ദിഷിൻ, ഓ രഞ്ജിത്തേട്ടാ ലുക്ക് സൂപ്പർ, ഓ സ്വന്തം വീട്ടിലേക്ക് വന്നൊരു ഫീലാണ്, ഓ നിങ്ങൾക്ക് വീട്ടിലൊന്നും പോണ്ടേ, ഓ ഇവിടെ ചിലർക്ക് പോവേ വേണ്ട, പനീഷ് എനിക്ക് പോവേ വേണ്ട. അപ്പൊ റെനയും അഭിയും വരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു. നിവിൻ എങ്ങനെയുണ്ട് എൻ്റെ പാലഭിഷേകം? അത് കഴിഞ്ഞ് നിവിൻ വീട്ട് വീട്ടുകാരെല്ലാവരും അന്വേഷിച്ചോ എന്ന് അഭിയോട്. അപ്പോൾ അഭി, എടാ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, അവൾക്ക് സ്കാനിങ് ഒക്കെ നടക്കുകയാണ്. ഹേ കുഞ്ഞിക്കാല് കാണാൻ പോവുകയാണോ? എടാ ഒരു മാസം കൊണ്ട് നീ ഒപ്പിച്ചല്ലേ? എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊരു കുഞ്ഞിക്കാല് കാണണം എന്നുള്ളത്. എടാ മിണ്ടായിരിക്കടാ. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് അവിടെ ടൻ ടൻ ഡരങ് ടൻ ഡരങ് ടൻ ഡരങ്. ഷാനവാസ് എല്ലാം പിടിച്ചിട്ട് ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നേയുള്ള ഗെയിമിന് വേണ്ടി പ്രിപ്പറേഷനാണ്. എന്തൊരു ഗെയിമാണോ നിങ്ങൾ നോക്കിയിരുന്നോ, കളിക്കും കളിക്കും, നിങ്ങൾ നോക്കിയിരുന്നോ, കളിക്കും കളിക്കും കളിക്കും, ഞാൻ കാത്തിരിക്കുകയാണ് പിന്നല്ലാണ്ട്. അപ്പം നിവിൻ, അപ്പം എടാ മൊ അത് കഴിഞ്ഞ ശേഷം റെനയും സരികയും. ഇപ്പം റെന, കരയല്ലേ ചേച്ചി, ഇങ്ങനെ കരയല്ലേ, മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഔട്ടായതിൽ ഇങ്ങനെ വിഷമിക്കല്ലേ. ദേ കൊച്ചേ കുറെ നേരെ നീ നിന്നെ പോലെയുള്ള യൂട്യൂബും ചെയ്തല്ല ഞാൻ നടക്കണത് കേട്ടല്ല, എനിക്ക് സ്റ്റേജ് ഷോ ഉണ്ട്, നിന്നെ പോലെ ആയിരുന്നുമല്ല കേട്ടാ. മാലയിട്ട് മാലയിട്ടിട്ട് ഇഷ്ടമുള്ള ആളുടെ മാലയിട്ടിട്ടല്ലേ നീ ഇവിടെ ഓടിയത്. റെന, ഓ സ്റ്റോർ റൂമിൽ പോയി ചേച്ചി കരഞ്ഞോണ്ടല്ലേ പോയി, നീ കണ്ടോ ഞാൻ കരഞ്ഞോണ്ട് പോണത്? ഏ ഏ ഞാനിവിടെ ഞാനിവിടെ നിൽക്കാ, ഇവിടെ ആരും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല ചേച്ചി. ചേച്ചിക്ക് വിഷമമായോ ചേച്ചി? ഏ ചേച്ചി ഇങ്ങനെ വിഷമിക്കുക, സർക്കാസ് എന്നൊന്നും അറിയില്ലേ? എനിക്കറിയാം സർക്കാസ് എന്നാ, നീ കൂടുതൽ പഠിപ്പിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറിപ്പോകുന്നു. അവസാനം അവിടെ ഇരുന്നിട്ട് എന്നെ എന്നെ എനിക്ക് വയ്യ, വന്ന് അന്ന് തൊട്ട് ഈ കൊച്ചെന്നെ കരയിപ്പിക്കുകയാണ്. എൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും ആൾക്കാർ പറയും മഴ വാരയാണെന്ന് വീട്ടിൽ, അമ്മയും പറയും എന്തിന് നീ കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. ഞാൻ എപ്പോഴും എന്നെ കളിയാക്കും. പിന്നെ അത് മാത്രം എൻ്റെ കൊച്ചിന് വരണമെന്നുണ്ടായിരുന്നു, അപ്പോൾ ഇവള് പറയണം അതിന് മുന്നേ നിങ്ങൾ ഔട്ട് ആവൂലേന്ന്. എന്തൊരു ദുഷിച്ച മനസ്സാണ് ഈ പൊമ്മ, ഞാൻ പറയുന്നില്ലൊന്നും. അങ്ങനെ ശാരിക അപ്പത്തേക്കും പത്താമത് ഡ്രസ്സ് മാറ്റി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പം ചിരി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റെന, എന്തിനാ വിഷയമാക്കുന്നത് ചേച്ചി, ഞാൻ കാരണം ഒന്നും പ്രശ്നമൊന്നും ആക്കിയിട്ടില്ല. അനു, കൊച്ചല്ലേ ചേച്ചി, ഹഗ് ചെയ്ത് കള. ദേ അനു നിന്റെ ഇടയിൽ കയറി വന്നേക്കരുത് കേട്ടല്ല. അപ്പൊ ശാരിക, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്, നിങ്ങൾ ഈ ഡ്രസ്സ് കൊണ്ട് പോയാൽ അങ്ങോട്ട് ചിരിക്കാൻ മതി. അതിനെ റെന വന്ന് കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം രഞ്ജിത്ത്, ഇറിറ്റേഷൻ ഒരു പരിധിയുണ്ട്, പാട്ട് പാടുന്നു നീ.
കണ്ണൊക്കെ ഇങ്ങനെ, എന്താ ചേട്ടാ ഇത്, ഞാനൊന്നും പാട്ട് പാടാണോ വേണ്ടത്? നീ ആരാണ് എന്നെ മുന്നിൽ പാട്ട് പാടാൻ? അപ്പൊ ചേട്ടാ ഞാൻ ചേട്ടനെ കൊല്ലാനൊന്നും നോക്കിയില്ല. ആരാടി കൊല്ലാൻ നോക്ക ചേട്ടൻ നിന്റെ? ഉം മാറിയിരിക്കാം അങ്ങോട്ട്, മാറിയിരിക്കുന്ന പറയാൻ ആരാണ് നീ ആരാണ്? ഏ ചേട്ടാ ചേട്ടാ അവളൊരു പാട്ടല്ലേ പാട്ടല്ലേ പാടിയുള്ളൂ. ഏ പിന്നെ മാറിയിരിക്കുക അവളാര് പറയാനാണ്? അപ്പൊ പ്രാങ്കാണോ ചേട്ടാ? അപ്പൊ പ്രാങ്കൊന്നുമല്ല. അയ്യോ കണ്ണുരുട്ടി കാണിക്കുന്നു, പ്രാങ്കൊന്നും അല്ല. അപ്പൊ രഞ്ജിത്ത് പിന്നെ ഞാൻ എന്താ ചിരിപ്പിക്കല്ലേ ചേട്ടാ ചിരിപ്പിക്കല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രാങ്കാണെന്ന് കാണിക്കുന്നു. എനിക്കറിയില്ല പ്രാങ്കായിരുന്നു ശരി, എനിക്ക് ശരിക്കായിട്ടുള്ളത് തോന്നി. അത് കഴിഞ്ഞ് മസ്താനിയുടെ വരവാണ്. വിഷമവും കരഞ്ഞുകൊണ്ട് വരുന്ന വരച്ചിൽ പാൻ ഇന്ത്യൻ താരമായി മസ്താനി വന്നേക്കാണ്. അപ്പോൾ ആദില ഒന്നും പോകുന്നില്ല. അപ്പാനി ഓ എനിക്ക് പോകണ്ടടി, എന്തിന് വെറുതെ ഞാൻ കയറി പോണത്, വെറുതെ എനിക്ക് പോകാൻ താല്പര്യമില്ല. അത് കഴിഞ്ഞ് സരിക, ആ ആ പെണ്ണിനെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. അപ്പം അപ്പാനി ഞാൻ വൈരാഗ്യം വെച്ചിട്ടൊന്നുമല്ല നിൽക്കുന്നത്, പക്ഷെ ഞാൻ പോലും വെറുക്കണമെങ്കിൽ എന്തായിരിക്കും അവള്? അപ്പം അക്ബർ എടാ മിണ്ടാനൊന്നുമല്ല, ഒന്ന് ആക്കി വിടാനാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ടൊന്നും ഇല്ലെങ്കിൽ അങ്ങോട്ട് മാന്യതായിട്ട് നിൽക്കും കേട്ടാ. അപ്പാനി എൻ്റെ വിഷയം സംസാരിക്കണ്ട. ഓ അതൊന്നുമില്ല, അവളുടെ ഷൂസിൻ്റെ എന്താണ് ആ എന്തായാലും മാന്യമായിട്ടേ നിൽക്കത്തുള്ളൂ. ഓക്കെ. അത് കഴിഞ്ഞ് അനീഷ് അഞ്ച് പേര് പാത്രം കഴുകാൻ വരണം. ഓ അനീഷ് ചേട്ടാ നമുക്കൊന്നും താല്പര്യമില്ല, നിങ്ങൾ പോയാ അവിടെ നിന്ന്. ആദിലേ നൂറേ. പിന്നെ ദേ ശാരിക വരുന്നുണ്ട്, അവരെ പോയി പിടിച്ചോ. ദേ ഐഡന്റിറ്റി ഇല്ലാത്ത ആൾക്കാരൊന്നും എന്നെ കടന്ന് പിടിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. അപ്പൊ ശാരിക നിങ്ങൾ ആരാണ്? നൂറ നിങ്ങൾ ആരാണ്? നിങ്ങൾ ഐഡന്റിറ്റി പറയാൻ? എൻ്റെ ഐഡന്റിറ്റിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം കേട്ടല്ലോ. നിങ്ങൾ ഉള്ളിൽ വെച്ചിട്ടുള്ളത് ഉള്ളിൽ വെച്ച് തീർക്കാൻ നോക്ക്. എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പൊ മൊത്തം ചെയ്യും, കുറച്ച് പറയാനുണ്ട്. അപ്പൊ എന്താ നിനക്ക് തോന്നിയതൊക്കെ പറയാൻ? അന്തസ്സുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയടി, പറയടി മുഖത്ത് നോക്കി. ഏ ദേ വൃത്തിയട്ട കളി കളിക്കരുത് നൂറ. എനിക്ക് തോന്നിയത് ഞാൻ പറയും, ഇഷ്ടമുള്ള പോലെ ഞാൻ പറയും കേട്ടല്ലോ. എൻ്റെ അഭിപ്രായം ഞാൻ പറയാനുള്ളത് പറയും. അപ്പോൾ പോ തള്ള ഇറങ്ങി ചൊറിയാൻ വരാതെ. ഇതൊക്കെ എന്തുവാണ് ഇത്? അത് കഴിഞ്ഞ് ശാരിക തിരിച്ചു ചെല്ലുമ്പോൾ ജനങ്ങൾ ചോദിക്കും അക്ബറിനോട്, ഏ ശാരിക അനുവദിച്ച് കൊടുത്ത എന്തിനാണെന്ന്. ഇതൊക്കെ ശാരിക അനുവദിച്ച് കൊടുക്കില്ല. ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ അവൻ അവൾ പറഞ്ഞു വേറെ എന്തൊക്കെ ഉണ്ടാക്കി പറഞ്ഞു. They are not butterflies, മനസ്സിലായില്ലേ? അപ്പൊ അക്ബർ എന്താ പ്രശ്നം? ആ അനുമോളെ ഞാനും ഇതാണെന്ന് പോലും എന്തൊക്കെയാ പറയണത്? അത് കഴിഞ്ഞ് ആദില ശാരിക വിചാരിച്ചു അനു ശാരികയെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഏ അപ്പൊ ജിഷിനു ഷാനവാസ് ഏ പുതിയ കുൽസിതം. ആ ഷാനവാസും അനു വിചാ ശാരിക വിചാരിച്ചു അനുവിന് ശാരികയെ ഇഷ്ടമാണെന്ന്. സോ ശാരിക വന്ന് നമ്മളോട് പറഞ്ഞു അത് അനു അനു എന്നെ കെട്ടിപ്പിടിക്കുന്നത് വേറെ രീതിയിലാണെന്ന്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പം നമുക്ക് മനസ്സിലായി അതങ്ങനെയല്ല, നേരെ തിരിച്ചാണെന്ന്. കാര്യം അനു സ്ട്രെയിറ്റ് ആണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ജിഷിൻ ഓ അത് പിന്നെ അവളുടെ പ്രവൃത്തിയിൽ നമുക്ക് തോന്നൂല അവൾ ഇതാണെന്നുള്ളത്. അപ്പോൾ അതില നമുക്ക് തോന്നിയത് ശാരിക ചേച്ചിക്കാണ് അനുവിനോട് ക്രഷെന്ന്. പിന്നെ നമ്മൾ അനുവിനോട് ചോദിച്ചപ്പോൾ അവൾക്ക് ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്. ഏ അപ്പോൾ സരിക ശൈത്യ ശാരിക. അപ്പോൾ സരിക പറയുന്നത് എടി നീ എങ്ങനെയെങ്കിലും നീ മാറ്റി നിർത്തി സംസാരിച്ച് തീർക്ക്, ഇത്രയ്ക്ക് മനസ്സ് വിഷമമുണ്ടെങ്കിൽ കേട്ടോ. ശാരിക സോൾവ് ആക്കണ്ട, എനിക്ക് എനിക്ക് സോൾവ് ആക്കണ്ട. അപ്പോൾ ശൈത്യ മൂന്നാമതൊരാൾ കൂടി ഉണ്ട് ചേച്ചി അനു. എനിക്ക് അനുവിൻ്റെ കാര്യം ഇവിടെ പറയേണ്ട ആവശ്യമില്ല, ഇവിടെ പറയണ്ട. They are back stabbers. അത് കഴിഞ്ഞ് നിവിൻ അലിഗേഷൻ ഉണ്ടെങ്കിൽ ആദിലെ എനിക്കെതിരെയും അലിഗേഷൻസ് നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആദില വരുന്നു, ചേച്ചി കെട്ടിപ്പിടുത്തത്തിൽ എന്തോ തോന്നിയെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ നമ്മളത് ചോദിച്ച് മനസ്സിലായി. ഇല്ല ഞാനൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങളതിനെ വളച്ചൊടിക്കുകയാണ്. പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ആ അത് കഴിഞ്ഞ് നിവിൻ, അത് കഴിഞ്ഞിട്ട് കൈ പൊള്ളി, അത് കാണിക്കുന്നില്ല കേട്ടോ നമ്മളെ, അത് കുറച്ച് ഫിസിക്കലാന്ന് തോന്നുന്നു, എനിക്കൊന്നും കാണിക്കുന്നില്ല. വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു ഏത് പൂരി. നിവിൻ എനിക്ക് വേണ്ട ഇയാളെ പൂരി എനിക്ക് വേണ്ടോ, ബാസ്ക്കറ്റിലിട്ട് താൻ എന്ത് വൃത്തിയോടെ കാണിക്കരുത്, സോറി പറഞ്ഞ് എന്നെ വിട്ടേക്കരുത്. ഭാ, ആരാണ് നിന്റെ അടുത്ത് സോറി പറയണത്? പോടാ എൻ്റെ പട്ടി വരും നിന്റെ അടുത്ത് സോറി പറയാൻ. You are just a guest Nivin. അപ്പൊ ജിഷിൻ നീ ഒരു പുല്ലു അല്ലടാ, നീ പോടാന്ന്. അപ്പൊ നിവിൻ കരയുന്നു. ഒരാൾ ഫുഡ് ഉണ്ടാക്കി ചട്ടുക പോ, പിന്നെ അവനിനി ഞാൻ ചട്ടുകം പഠിപ്പിച്ചെന്ന് വെച്ചത് പറയാൻ നിൽക്കുന്നു. അപ്പം ഷാനവാസ് ടെൻ ടെൻ ഡെങ് ടെൻ ഡെങ് ടെൻ, രാത്രി ലാസ്റ്റ് കൊടുക്കാം, ഗ്രാൻഡ് ഫിനാലേക്ക് കൊടുക്കാം. അപ്പം നിവിൻ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു, എന്ത് വൃത്തികേടാണ് താൻ കാണിക്കുന്നത്? ആ പിന്നെ യവൻ തൊട്ടതൊക്കെ പിന്നെ എല്ലാവർക്കും കൊടുക്കണം. അതെന്തേ യവൻ തൊട്ടത് കൊടുത്താലെന്താണ്? അയാളെന്താ തൊട്ടാ കൊടുത്താൽ? അതെനിക്ക് ആ അത് ഭയങ്കരമായിട്ട് എനിക്ക് സ്ട്രൈക്കായി കേട്ടോ. അത് ആ സംഭവം ആ സംഭവം ഭയങ്കരമായിട്ട് എന്താ എന്താ തൊട്ടാലെന്താണ്, അയാൾ തൊട്ടതിൽ കൊടുത്താൽ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവനാണ് അത് മുഴുവൻ തിന്നത്. ഇവൻ ആ ഒരു പത്തിരിയില്ല, നിവിൻ തിന്നിട്ടില്ല, നിവിൻ എല്ലാവർക്കും കൊണ്ട് കൊടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. നിവിൻ കഴിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നിവിൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. മിണ്ടാതെ നിൽക്കുമ്പോൾ തലേ കയറും ഇതുപോലത്തുള്ള ഐറ്റംസ്. ഏ എടാ നീ അടുത്ത ആഴ്ച പോകാനുള്ളതല്ലേടാ അടുത്ത ദിവസം. അപ്പം രഞ്ജിത്ത് വേസ്റ്റ് അല്ലാതെ എല്ലാം വലിച്ച് തിന്നോളും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പണിയെടുക്കടാ. അപ്പം അക്ബർ വന്നിട്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, അവനാണ് നമുക്കിവിടെ മൂന്ന് ദിവസം ഭക്ഷണം ഉണ്ടാക്കി തന്നത്, അപ്പം നിങ്ങൾ കൂടുതൽ പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ, അതൊക്കെ നിങ്ങൾ പോക്കറ്റിൽ മടക്കി വെച്ചോ. അപ്പം മസ്താനി കരയുന്നു, എനിക്ക് എനിക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു, പിന്നെയും ഞാൻ കയറി വന്നതാണ്. അപ്പം ജിഷിൻ, ആ ജിഷിൻ അല്ലല്ലോ, ആ ഓ അനുഭവിച്ച സൈ ഞാനൊക്കെ അഭിനയിച്ച സൈബർ അറ്റാക്ക്. അപ്പം അനു എന്നെ വല്ലതും പറയണം, ഞാൻ കാണിച്ചു കൊടുക്കാം. മസ്താനി ഓ ഒരൊറ്റ പോസിറ്റീവ് കമൻറ്റ് പോലും എനിക്കില്ലായിരുന്നു. അപ്പാനി എടാ ഞാനുമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോയപ്പോൾ അവൾ കൈയടിച്ച് ചിരിക്കടാ, എങ്ങനെയാടാ ഞാൻ അത്രയ്ക്ക് മോശക്കാരനാണാ? പിന്നെ ഉണ്ടല്ലോ എന്തൊക്കെയാണെന്ന് അറിയാമോ നടന്നത്? ഏ അപ്പൊ സരിക ആര്യൻ എവളുമായിട്ട് ഇന്റർവ്യൂ കൊടുത്തേക്കണ്. അപ്പൊ അക്ബർ ഏ ആ മസ്താനിയായിട്ട് ഇന്റർവ്യൂ കൊടുത്തേക്കണ് ആര്യൻ. എടി എന്താണ് ആടാ എനിക്കെന്ത് നാണക്കേടെന്നറിയാമോ അത്? അത് കഴിഞ്ഞ ശേഷം അപ്പാനി ഫുൾ വലിച്ച് ആ എന്നെ എല്ലാവരും വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാടാ. അത് കഴിഞ്ഞ അനു അപ്പാനി അപ്പാനി എടി ബിൻസിയോട് നീ ചോദിച്ചാ ഏ നീ വെറുതെ പറഞ്ഞതല്ലേ ആ എന്നെ ബിൻസി വെച്ചിട്ടുള്ള കാര്യം? അപ്പാനു അതെ ഞാൻ വെറുതെ പറഞ്ഞതാ. എടി നിനക്ക് എങ്ങനെ തോന്നിയടി ഇത് പറയാൻ? നിനക്ക് പുറത്ത് എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് അറിയാമോ? ബിൻസി സരികയും പറയാണ്. അപ്പൊ അപ്പാനി ഈ ഇരിക്കുന്ന വ്യക്തിയാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എങ്കിൽ നീ എന്ത് ചെയ്യും? ഏ നീ എന്ത് ചെയ്യും? നിനക്ക് തോന്നിയത് വിളിച്ച് പറയാനുള്ളതാണോ ഈ പ്ലാറ്റ്ഫോം? അപ്പൊ ബിൻസി അനുവിന് ശരിയാണെന്ന് തോന്നുന്നതൊക്കെ പറയാനുള്ളതാണോ ഇത്? പുറത്ത് ഞാനാണിത് കിടന്ന് അനുഭവിച്ചത്. അനു അല്ല ഞങ്ങൾ നിങ്ങൾ ഫ്രണ്ട്സായിട്ടിരുന്നു, നമുക്ക് പലതും തോന്നും. അപ്പൊ അപ്പ തോന്നിയത് എന്താണ് വിളിച്ച് പറയണ നീ? നിനക്ക് തോന്നിയത് എന്തെങ്കിലും നീ വിളിച്ചു പറയോ? അനു അപ്പ ആ അപ്പാനി ബിന്നിയും നെഗറ്റീവ് ആവും എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ബിന്നി അപ്പൊ നീ അനീഷേട്ടനോട് കാണിച്ചു കൂട്ടുന്നതൊക്കെ ഇച്ചായാന്ന വിളിയും അതുപോലെ തന്നെ ഫ്ലൈയിങ് കിസ്സും മസാജും ഒക്കെ കാണിച്ചു കൂട്ടുന്നതോ? അപ്പൊ അനു അത് തമാശക്ക്. തമാശക്കാടി അപ്പാനി ബാക്ക്. എടി നിനക്ക് എങ്ങനെയാടി പറയാൻ പറ്റുന്നത് തമാശയാണെന്ന്? ഏ ഏ നിനക്ക് തമാശയല്ലേ? അവനോട് കാണിച്ച തമാശ നമ്മളോട് നമ്മൾ കാണിക്കുന്നത് മറ്റേത്. ആഹാ അപ്പൊ ബിന്നി ഫ്ലൈയിങ് കിസ് കൊടുത്തത് മറ്റേതൊക്കെ തമാശയല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഷാനവാസ് ഉൾപ്പെടെയുള്ളവർക്ക് ഇതറിയാം. അയ്യ ആ ഷാനവാസ് എന്ത് നട്ടലുണ്ട്, അയാളവിടെ പതുക്കെ മുങ്ങുന്നു ഷാനവാസ്. ആഹാ ഇത് കള്ളമായിരുന്നല്ലേ, ആ ഞാൻ ഈ സ്ഥലത്തുനിന്ന് പതുക്കെ മുങ്ങിയേക്കാം. ഏ അത് തമാശയാണെന്നല്ലേ, സ്വന്തം കാര്യം വന്നപ്പോൾ അത് കുഴപ്പമില്ല, മറ്റുള്ളവരുടെ സ്വന്തം കാര്യം തമാശയും ബാക്കിയുള്ളവരുടെ മറ്റതും അല്ലേ. അപ്പം അനു അപ്പാനിയുടെ അടുത്ത് പോയിട്ട് നീ നീ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എന്ത് വിചാരിക്കും? എടി കൈ പിടിക്കുന്നതാണോ ഈ പ്രശ്നം? എടി കൈ പിടിച്ചിരുന്നാൽ എന്താണ് ഈ കുഴപ്പം? അക്ബർ അപ്പം ആദില നീ നീ വൈറ്റ് ഡ്രസ്സ്, അപ്പം ആദില എടി ദാ എൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞ നീ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് അപ്പാനിയുടെ അക്ബറിൻ്റെ അടുത്തൊക്കെ പോയിരുന്നത് ക്ലീവേജ് കാണിച്ചു കൊടുക്കാനാണെന്ന് ഇവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞടി. അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. എടി ഞാൻ ബിൻസിയോട് ബിന്നി എൻ്റെ അടുത്ത് ബിൻസി എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടോടി? ഏ പറഞ്ഞിട്ടുണ്ടോടി? ഇല്ല. ബിൻസി കേട്ടല്ല, ബിൻസി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ നീ എൻ്റെ അടുത്ത് വരരുത്, നീ എനിക്ക് മോശമായി? ഇല്ല. ആ അത്രേ ഉള്ളൂ. അപ്പോൾ അപ്പാനി ഇതിപ്പം ബിൻ ബിൻസിയുടെ മാത്രമുള്ള പ്രശ്നങ്ങളാണ്. ബിൻസി എല്ലാ തെണ്ടിത്തരത്തും കാണിച്ച് കൂട്ടിയിട്ട് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് കരുതി എന്തും കാണിക്കാനാണോ? അപ്പോൾ ശൈത്യ ആ അന്ന് നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തേർഡ് പേഴ്സൺ സംസാരിച്ചു, ഇവിടെ ഉള്ളപ്പോൾ മാറിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞതാണ് അവിടെ ഇരുന്നിട്ട്. അപ്പം സരിക അവൾ പോയിട്ട് അവൾ പോയിട്ട് അവൾ പോയി കഴിഞ്ഞ ശേഷം നീ എന്തിനടി അനു അവളെ കുറിച്ച് പറഞ്ഞത് മോശമായിട്ട്? ഏ അപ്പോൾ ബിന്നി അത് ബിൻസി അത് പി ആർ ഉണ്ടെന്നറിയാം. പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എനിക്ക് നിന്നെക്കാട്ടി കൂടുതൽ നിൽക്കായിരുന്നു. പതിനാറ് ലക്ഷം രൂപയും നിന്നെ മാനിപ്പുലേറ്റ് ചെയ്യുമായിരുന്നു. മാനിപ്പുലേറ്റ് ചെയ്യുന്ന അല്ല, കറക്റ്റാണ്. നീ എണ്ണിക്കൊടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. ആ കാശ് എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കേണ്ട ആവശ്യമില്ലേ? ഏ അപ്പോൾ ആദില ആദില അത് കഴിഞ്ഞിട്ട് അക്ബറിനെ അക്ബറിന്റെ കാര്യത്തിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ക്ലീവേജ് കാണിക്കാൻ വേണ്ടി ഇരുന്നായിരുന്നു. അപ്പോൾ ബിൻസി ഏത് നൂറ്റാണ്ടിലാടി നീയൊക്കെ ജീവിക്കുന്നത്? ഏ നുണച്ചി നീ എൻ്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്, എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അപ്പോൾ അനു അല്ലല്ല അവിടെ ശൈത്യം ഉണ്ടായിരുന്നു. അപ്പോൾ ബിൻസി നിനക്ക് കഴിവ് നിനക്ക് കഴിവ് നിന നിന്റെ കഴിവുകൊണ്ടാണോ നീ ഇവിടെ നിൽക്കുന്നത്? നീ പൈസ എറിഞ്ഞിട്ടല്ലേ നീ ഇവിടെ നിൽക്കുന്നത്? ഏ ഏ സത്യം പറയാമല്ലോ, എൻ്റെ ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ വല്ലതാണ് ചെറ്റ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലെ ചൂടറിയായിരുന്നു നീ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്ക് ഷാനവാസ്, ആ ഷാനവാസ് ഇവിടെ ഇല്ലേ? ടൻ ടൻ ഡ ഷാനവാസ് മുങ്ങി. ബിൻസി മനസ്സിലായി കള്ളമാണ് നട്ടലില്ലാത്തവൻ. അപ്പൊ അപ്പാനി ആ ഷാനവാസിനെല്ലാം മനസ്സിലായി, അതാണ് മുങ്ങിക്കളഞ്ഞത്. അപ്പൊ ബിൻസി ഇമ്മാതിരി ചെറ്റവർത്താനം വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് പറയായിരുന്നു. അപ്പൊ അപ്പാനി അപ്പൊ കുറച്ച് കഴിഞ്ഞ ശേഷം അക്ബറും അപ്പാനി ഇരിക്കുകയാണ്. അപ്പൊ അപ്പാനി ഇതാണ് ആ വിഷയം അളിയ, ഷാനവാസ് എന്നെ പറഞ്ഞ വിഷയം, എന്നെ ഭീഷണിപ്പെടുത്തിയ വിഷയം ഇതാണോ അളിയ? ഓഹോ ഇതായിരുന്നു അത്, ഉയ്യോ ഇതായിരുന്നല്ലേ. അപ്പൊ അനു ബിഗ് ബോസിന് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല എൻ്റെ അപ്പൊ ബിൻസി എടി നിനക്ക് കൂടെ നിൽക്കുന്നവരെ കുറിച്ച് പറയാൻ എന്താ ബുദ്ധിമുട്ട്, പറയാൻ എന്താ ബുദ്ധിമുട്ട്? ബിഗ് ബോസിന് മാത്രമേ എല്ലാം അറിയുള്ളൂ. ഞാൻ ഉച്ചയ്ക്കും അപ്പാനിയോട് ഇത് സംസാരിച്ചതാണ്. ബിഗ് ബോസിന് മാത്രം, ഞാൻ നിങ്ങളെ നെഗറ്റീവാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഒന്നും പറഞ്ഞതല്ല. ഞാനും ശൈത്യം നൂറെ ആദിലെ ഒന്നും നെഗറ്റീവാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അത് കഴിഞ്ഞ് അപ്പാനി ഉച്ച എടി ഉച്ചയ്ക്ക് അപ്പാനിയോട് ഉച്ചയ്ക്ക് അപ്പാനിയോട് അവൾ സംസാരിച്ചായിരുന്നോ? സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഫണ്ണായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. എനിക്ക് ഫണ്ണായിട്ട് തോന്നിയില്ല അപ്പാനി, നീ പറഞ്ഞത് കള്ളമല്ലേ അപ്പാനി? ഇല്ല, ഞാൻ അപ്പാനിയാണെങ്കിൽ ഞാൻ തെളിയിക്കാം, അത് ഫണ്ണായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അക്ബർ ഒന്ന് നിർത്തടേ നിർത്ത് എന്ന് പറയുന്നു. അയ്യോ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. ഇനി നാളെ കുറേ പേര് കെട്ടി എഴുന്നള്ളുന്നുണ്ട്, അതെന്തായി തീരുന്നു കണ്ടറിയാം. ആ എന്തായിരുന്നാലും എത്രയേ പാവം ലാലേട്ടൻ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, നേരെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് പോയാൽ മതി. ഹോ സമാധാനം. എന്തായിരുന്നാലും നമുക്ക് ഈ കൊട്ടിക്കലാശം ഇനി രണ്ട് ദിവസം കൂടി ഉണ്ടാവും, അതും കൂടെ കഴിയുമ്പോൾ എല്ലാം ശാന്തമാവും. അപ്പം നമുക്ക് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.